ആർ എം മനക്കലത്ത് സ്മാരക മാധ്യമ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. പ്രമുഖ മാധ്യമ പ്രവർത്തകനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന ആർ എം മനക്കലത്തിന്റെ സ്മരണാർത്ഥം വടക്കാഞ്ചേരി പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. പുരസ്കാര സമർപ്പണം ചടങ്ങ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് അജീഷ് കർക്കിടകത്ത് അധ്യക്ഷനായി. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, V Murali, Sasikumar Kodakkadath, T D Francis, K Ajith Kumar, Nithyasagar, E M Satheesan, select Muhammad, A K Satheesh Kumar, C A Sankarankutty, T P Gireesan, പുരസ്കാര ജേതാക്കളായ ഹസീന ഇബ്രാഹിം, പി വി സമീർ എന്നിവർ സംസാരിച്ചു.
ഇത് നൽകാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യം ഞങ്ങൾ പങ്കുവെക്കുകയാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം.
സംസ്ഥാന തലത്തിൽ മികച്ച പ്രാദേശിക മാധ്യമ പ്രവർത്തകനും ദൃശ്യമാധ്യമ റിപ്പോർട്ടർക്കുമാണ് അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് രൂപയും പ്രശസ്തിപത്രവും ഫലകവുമടങ്ങുന്ന പുരസ്കാരം നൽകിയത്.
നേതാക്കളുടെ പ്രസംഗം പരിഭാഷപ്പെടുത്തുന്ന വിവർത്തകനായും ഒട്ടേറെ ഹൃദയങ്ങളിലേക്ക് വാക്കുകളുടെ അഗ്നി വർഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതും ഈ സമൂഹത്തിന്റെ ഭാഗ്യങ്ങളിൽ ഒന്നാണ്. ഒട്ടനവധി അത്തരം വ്യക്തിത്വങ്ങൾ കേരളത്തിന്റെ ഇന്നലെകളിൽ ഉണ്ടായി എന്നുള്ളത് കൊണ്ടാണ് സമഭാവനയിൽ അധിഷ്ഠിതമായ സാമൂഹ്യ നീതി പുലരുന്ന ഒരു പൊതുമണ്ഡലം സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും.